വിവരക്കേടിന് വാലുമുളച്ചാൽ എന്ത് തോന്നിയാസം കാണിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ മലയാളികൾ എന്ന് ഇത് കണ്ടുപഠിക്കും, എന്നത് കേട്ടുപിടിക്കും എന്നറിയാൻ വയ്യ. നമ്മൾ പലരെയും കളിയാക്കാറുണ്ട്, കമ്മി, കൊങ്ങി, എന്താണ് സംഘി, സുഡാപ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. അതൊക്കെ അതത് മേഖലകളിലെ വിവരം കെട്ട ആന്റി സോഷ്യൽസായ കുറച്ച് ആൾക്കാരെ വിളിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ നമ്മൾ ആരാണ്? ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇന്ത്യയെ സ്നേഹിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ത്യൻ പൗരന്മാരായതുകൊണ്ട് പ്രത്യേകിച്ചും. ഇനി പുറത്തു നിന്നൊരാൾ ഇന്ത്യയിൽ വന്ന് താമസിക്കുന്നു എന്ന് കരുതുക. അത് എവിടെയുള്ളവനായിക്കോട്ടെ, പാകിസ്ഥാനെ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, ഇനി ഇറാനെന്നോ ഇറാഖിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ എവിടെ നിന്നുള്ള ആളായിക്കോട്ടെ, എവിടെ നിന്നുള്ള ആളായാലും ഇന്ത്യയിൽ താമസിക്കുമ്പോൾ, ഇന്ത്യയുടെ അതിരിനുള്ളിൽ താമസിക്കുന്ന സമയത്ത് ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ ഇന്ത്യ സർക്കാർ അല്ലെങ്കിൽ നമ്മൾ അനുവദിക്കുമോ? പുറമേ നിന്നൊരാൾ ഇന്ത്യയിൽ വന്ന് ഇവിടെ നമ്മുടെ ചെലവിൽ ഇവിടെ ജീവിച്ച് നമ്മുടെ നിന്ന് വരുമാനം ഉണ്ടാക്കി നമ്മുടെ കീഴിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ തണലിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ സംസാരിച്ചാൽ നമ്മൾ എന്തായിരിക്കും നിലപാടെടുക്കുക? ഇത് മതേതര ഇന്ത്യയാണ്. ഈ മതേതര ഇന്ത്യയിൽ നമ്മൾ എന്ത് നിലപാടാണ് എടുക്കുന്നത്? നിങ്ങൾ ഇന്ത്യക്കെതിരെ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് തേനും പാലും ഒഴുക്കി നമ്മൾ വിടുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വിടുമെന്നുള്ളത്. അവനെ പിടിച്ചു പൂട്ടും, അത് ആരായാലും പൂട്ടും. ഇന്ത്യക്കെതിരെ നിലപാടെടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ ശബ്ദിച്ചുകൊണ്ട് ഒരുത്തൻ ഇന്ത്യക്കകത്ത് വേണ്ട, സ്വതന്ത്രമായി ഞാൻ ജീവിക്കേണ്ട, അങ്ങനെയുള്ളവൻ ഇന്ത്യക്കകത്താണെന്നുണ്ടെങ്കിൽ അവന് ജയിൽവാസമാണ് ഇന്ത്യൻ സർക്കാർ കൊടുക്കേണ്ടത്. നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആര് തന്നെയായിരുന്നാലും, അത് വിദേശീയരായാലും സ്വദേശീയരായാലും ആരായാലും രാജ്യസ്നേഹമില്ലാത്ത ഒരുത്തൻ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് മാത്രമല്ല, എല്ലാ രാജ്യങ്ങൾക്കും അങ്ങനെയാണ്. ഞാനിത് ഇപ്പൊ പറയാൻ കാരണം, ഖത്തറിൽ 40 മലയാളികളെ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. വരുന്ന വിവരമാണ്. രാജ്യദ്രോഹ കുറ്റത്തിന് മറ്റ് അറബിൻ രാജ്യങ്ങളിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ തല വെട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. രാജ്യദ്രോഹ കുറ്റത്തിന് നമ്മളിവിടെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ പിടിക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജീവപര്യന്തം കിട്ടും. പിന്നെ പുറം ലോകം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടും. മാത്രമല്ല, ഏതൊരു രാജ്യത്തും രാജ്യദ്രോഹ കുറ്റത്തിന് അവിടെ രാജ്യദ്രോഹ കുറ്റം നടത്തിയതിനു ശേഷം ആ രാജ്യത്തെ നിയമ സംവിധാനം പിടികൂടി കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇടപെടുന്നതിന് പരിധികളും പരിമിതികളും ഉണ്ടാകും. സർക്കാരിന് ഇടപെടില്ല. ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ഇടപെടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇടപെടാൻ പറ്റില്ല. നേരെ മറിച്ച് ഒരാളെ കൊന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും മോഷ്ടിച്ചു, അതല്ലെങ്കിൽ ഒരു അബദ്ധം പറ്റി, മറ്റെന്തെങ്കിലും സംഭവിച്ചു, അത്തരത്തിലുള്ള എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ ആ സംഭവിച്ചതിന് ദിയാധനമോ മാപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആ ഇടപാടുകളും ഇടപെടലുകളും നടത്തിക്കൊണ്ട് അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അതുപോലെയല്ല മയക്കുമരുന്ന് കേസുകളും രാജ്യദ്രോഹ കേസുകളും എന്ന് പറയുന്നത്. മയക്കുമരുന്ന് കേസൊക്കെ അവർ രാജ്യദ്രോഹ കുറ്റത്തെക്കുറിച്ചാണ് അങ്ങനെ തന്നെയാണ് കാണുന്നത്. അത്തരത്തിലുള്ള ഒരു രാജ്യത്ത് ഖത്തറിൽ സംഘപരിവാർ ആശയക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ആ വിക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന 40 പേർ സംഘധ്വനി എന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ പോസ്റ്ററുകൾ, ഒരു പോസ്റ്റുകൾ വളരെ വളരെ വിദ്വേഷജനകമായിട്ടുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തു. ഇത്തരത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. സത്യത്തിൽ ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിനൊരു അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനം വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലരും അത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാർ പറയുന്ന വർഗീയതയും ഇവിടുത്തെ ഭരണ നേതൃത്വം പറയുന്ന വർഗീയതയും രണ്ടും രണ്ടാണ്. പക്ഷേ ആ ഭരണ നേതൃത്വം പറയുന്ന വർഗീയതയിൽ ഈ പറയുന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരുടെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനെ പ്രാവർത്തികമാക്കുന്നു എന്നൊരു പ്രശ്നവുമുണ്ട്. നമ്മൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും എടുത്തു നോക്കുമ്പോൾ കേരളത്തിലെ നമ്മൾ 3.5 കോടി ജനങ്ങളെ ബാക്കിയുള്ള ജനങ്ങളുമായി കമ്പയർ ചെയ്യരുത്. മറ്റുള്ളവർ ഒരു കോളനി പോലെ അല്ലെങ്കിൽ ഗോത്ര സമൂഹം പോലെ അവർ ജീവിക്കുന്നു. അവരുടെ വിശ്വാസ സംഹിതയ്ക്ക് പുറത്തുള്ള മുഴുവൻ അവരുടെ ശത്രുക്കളാണ്. അത് മതമായാലും ശരി, ജാതിയായാലും ശരി, വർഗമായാലും ശരി, വർണ്ണമായാലും ശരി. അതിൽ നിന്ന് നമ്മുടെ ഇന്ത്യ അധികം മുന്നോട്ട് പോയിട്ടില്ല. വളരെ കുറഞ്ഞ ഒരു വിഭാഗം മാത്രമാണ് ഈ രാജ്യത്തിന്റെ പരിപോഷണത്തിന് വേണ്ടി ചിന്തിക്കാനുള്ള ശേഷിയും ശേഷിയും ഉള്ളവരായിട്ട് മാറിയിട്ടുള്ളത്. പിന്നെ കുറച്ച് രാഷ്ട്രീയക്കാരും കുറച്ച് ബിസിനസ്സുകാരും. ഈ അധോഗതിയിൽ കിടക്കുന്ന വലിയൊരു സമൂഹം, ആ സമൂഹത്തിന് അവരുടെ മതവും അവരുടെ വിശ്വാസവുമാണ് വലുത്. അവരെ അവരുടെ മതവും അവരുടെ വിശ്വാസവും അവരുടെ വർഗീയതയും ഒക്കെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് അതിന് തിരുക്ക് വെച്ചു കൊടുത്താൽ മാത്രമേ നേരത്തെ ഞാൻ പറഞ്ഞ വിധത്തിലുള്ള രാഷ്ട്രീയക്കാർക്ക് അവർ വോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഭരണത്തിൽ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് അവരേത് തരത്തിലുള്ള ജാതി സ്പർദ്ധയും വർഗീയതയും ഒക്കെ വിളമ്പും. അത് അധികാരത്തിൽ കയറാൻ വേണ്ടി മാത്രമാണ്. നേരത്തെ അത് കോൺഗ്രസ് ആണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് BJP ചെയ്യുന്നു. അത്ര വ്യത്യാസമേ ഉള്ളൂ. കോൺഗ്രസ് പറഞ്ഞു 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 മടുത്തു, ഇത് നടക്കൂല, കാര്യം വോട്ട് വാങ്ങാൻ വേണ്ടി മാത്രമാണ് അത് നടക്കുന്നതെന്ന് ജനം മനസ്സിലാക്കിയില്ല. അടുത്ത 5 വർഷത്തിൽ തരും, അടുത്ത 5 വർഷത്തിൽ തരും എന്നിങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് നിന്നു. അവസാനം അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഇന്ത്യയിൽ ഒരിക്കലും ഒരു കോൺഗ്രസ് നേതൃത്വം അത്തരത്തിലൊരു ജാതീയ വർഗീയ ഒരു വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് ഒരു രാജ്യ സംരക്ഷണം നടത്താൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് അവരാരും ചെയ്തില്ല. അതുപോലെ തന്നെ സംഘപരിവാർ RSS BJP കൂട്ടുകെട്ട് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരും കോൺഗ്രസ് അത് ചെയ്തു തന്നില്ല, ഞങ്ങളത് ചെയ്തുതരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അധികാരത്തിൽ വന്നു. 11 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. ആകെ ചെയ്തത് രാമക്ഷേത്ര നിർമ്മാണം. അത് ഏതൊരു ഹിന്ദുവിന്റെയും മനസ്സിലെ ഒരു സങ്കല്പമാണ്. അത് മാത്രമാണ് അത് നടത്തി കൊടുത്തത്. പക്ഷെ അത് നടത്തിയതിന് ശേഷം അവിടെ ആര് ജയിച്ചു എന്നുള്ളത് കൂടി നോക്കണം. ഇന്ത്യന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരെ കൈയൊഴിയും. അതുകൊണ്ട് തരാം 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 എന്ന് പ്രലോഭിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഗീയതയ്ക്ക് അടുത്ത കാലത്തൊന്നും കുറവുണ്ടാവുമെന്ന് കരുതണ്ട. ഇവിടെ മുസ്ലിം വിഭാഗം ഈ രാജ്യത്തിന് ശത്രുക്കളാണെന്നോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ ശത്രുക്കളാണെന്നോ ഒക്കെ പരസ്പരം പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുമ്പോൾ സത്യത്തിൽ അതവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ ഇവരാരും തന്നെ ഭരണപരമായ വർഗീയത കളിക്കില്ല എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. കഴിഞ്ഞ 10 വർഷമായി BJP ഇവിടെ ഭരിക്കുന്നുണ്ട്. എന്തെങ്കിലും വർഗീയത ഇവിടെ വരുന്നുണ്ടോ? അവരുടെ നിയമ സംവിധാന നടപടികളിലാണ് ഞാൻ പറയുന്നത്, പറച്ചിലും മറ്റു കാര്യങ്ങളിലുമല്ല.
പറച്ചിലിൽ പലതുമുണ്ട്. അത് ഏറ്റുപാടിക്കൊണ്ട് ഇവിടുത്തെ കുറെ സംഘികളും മറ്റുള്ളവരുമൊക്കെ സുഡാപ്പികളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുന്നുമുണ്ട്. പക്ഷെ ഭരണപരമായി അത്തരത്തിൽ യാതൊന്നും തന്നെ നടക്കുന്നില്ല. അത് ചിന്തിച്ചാൽ നോക്കിയാൽ മനസ്സിലാവും. അതായത് നമ്മുടെ രാജ്യത്ത് ഇവിടെ ഒരു മതേതര രാജ്യമായതുകൊണ്ടും ധാരാളം മത വർഗ വിഭാഗങ്ങളുള്ളത് കൊണ്ടും ഭരണം നിലനിർത്താൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചില രീതിയിൽ പറയേണ്ടി വരുന്നു. അത് വോട്ട് കിട്ടുന്നതിന് വേണ്ടി അത് ചെയ്തും വരുന്നു. ഇതിലപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും ഇവിടെ ചെയ്യാൻ ഒരു സർക്കാരും അനുവദിച്ചിട്ടില്ല. അത് കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പല ഭാഗത്തും ഉണ്ടായിരുന്നു അവരായിക്കോട്ടെ, ഇവിടെ സഖാവ് പിണറായി വിജയൻ ആയിക്കോട്ടെ, സംസ്ഥാന സർക്കാരുകൾ ഭരിക്കുന്ന വിവിധ സർക്കാരുകളായിക്കോട്ടെ, ഇനി കേന്ദ്രം ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന narendra modi സർക്കാർ ആയിക്കോട്ടെ, ഇവരാരും ഇത് ചെയ്യുന്നില്ല, ചെയ്യുകയില്ല. അതൊരു രാജ്യത്തിന്റെ ഒരു ഒത്തൊരുമയാണ്. അവർ രാഷ്ട്രീയത്തിൽ കൈയിട്ട് വാരലും മറ്റു പലതും നടത്തുമായിരിക്കും. പക്ഷേ രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യാൻ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ താമസിക്കുന്ന ഏതെങ്കിലും ഒരാൾ, അത് ഇറാനി ആയിക്കോട്ടെ, ഇനി ഖത്തറിലുള്ള ആയിക്കോട്ടെ, അമേരിക്കക്കാരനായിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, ഇവിടെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞുകൊണ്ട് അതിന് ഫേസ്ബുക്ക് പോസ്റ്റായാലും എന്ത് പോസ്റ്റായാലും എന്തായാലും അത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും ഉറപ്പായും പിടിച്ച് അകത്തിടും. ഇപ്പോ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാൻ അനുകൂലമായി സംസാരിച്ചിട്ടുള്ള കുറച്ചെണ്ണത്തിനെ ഇവിടെ നിന്ന് തൂക്കിയകത്തിട്ട് നമ്മൾ കാണുന്നില്ലേ? അത് എല്ലാ രാജ്യങ്ങളും ചെയ്യും. അത് മുസ്ലിം ആയതുകൊണ്ടോ ഹിന്ദു ആയതുകൊണ്ടോ ക്രിസ്ത്യൻ ആയതുകൊണ്ടോ ഒന്നല്ല, ആര് ചെയ്താലും ഇന്ത്യൻ ഭരണകൂടം അത് ചെയ്തിരിക്കും. അത്തരത്തിൽ qatar എന്ന് പറയുന്ന ഒരു മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് മലയാളികളായ കുറെ പേർ, 40 പേർ ആ രാജ്യത്തെ, അതായത് ഇസ്രായേൽ ഖത്തറിൽ കൊണ്ടത് ബോംബിട്ട ശേഷം ആ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് ആ ഖത്തറിനെ പ്രതികൂലിച്ചുകൊണ്ട് വരുന്ന പോസ്റ്റുകൾ, മുസ്ലിം വിഭാഗത്തെ എന്താ പറയാ അവഹേളിച്ചുകൊണ്ട് വരുന്ന അത്തരം പോസ്റ്റുകൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഖത്തറിനെ കൂടെ പേര് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മതവിദ്വേഷം, രാഷ്ട്രവിദ്വേഷം ഇതൊക്കെ പ്രചരിപ്പിക്കുന്ന രാഷ്ട്രവിരുദ്ധമായ പോസ്റ്റുകളെ അവരെന്തായാലും ഒരു തീവ്രവാദ പ്രവർത്തനമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനമായിട്ട് മാത്രമേ അവർ കാണുള്ളൂ. അങ്ങനെയാണ് പിടിച്ചകത്തിടുന്നത്. ഏത് രാജ്യമായാലും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ പിടിച്ചകത്താക്കും. അത്തരത്തിൽ പിടിച്ചകത്താക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ മറ്റാരെയും അനുവദിക്കാറില്ല. ഇവിടെ ഖത്തറിൽ ചെന്ന് ഖത്തറിനെതിരെ സംസാരിച്ച ആ 40 പേർ ഇനി പുറംലോകം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സുരേഷ് ഗോപിക്കും അതുപോലെ പ്രധാനമന്ത്രിക്കും ഒക്കെ കത്തുകൾ കൊടുത്തിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്, അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അബദ്ധമൊക്കെ പറ്റും. ആ അബദ്ധത്തെ ഒരു വിധത്തിലും അംഗീകരിക്കുന്ന രാജ്യങ്ങളല്ല പ്രത്യേകിച്ച് അറബി രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് മയക്കുമരുന്ന് കൊണ്ടുപോകുമ്പോൾ അവരറിയാതെയാണ് ബാഗിൽ പെട്ടുപോകണമെന്നുണ്ടെങ്കിൽ കൂടി അവരെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന കാരണത്താൽ തല വെട്ടാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു രാജ്യമാണ്. സത്യത്തിൽ മലയാളി എന്താ ചെയ്യേണ്ടത്? ഇവിടെ നിന്ന് അവിടെ ചെന്നിട്ട് എന്തിനാ അവിടെ പോകുന്നത്? തൊഴിലെടുത്ത് ജീവിക്കാൻ. അവിടെ ചെന്ന് മര്യാദയ്ക്ക് അവനവന്റെ പണിയും ചെയ്തുകൊണ്ട് അതിന് കിട്ടുന്ന പണം നാട്ടിലേക്ക് അയച്ചുകൊണ്ട് അവനിവിടെ ജീവിച്ചാൽ പോരെ? ഇനി അവന് മതവിദ്വേഷം പറയണമെന്നുണ്ടെങ്കിൽ അതിന് സ്വാതന്ത്ര്യം ഉള്ളിടത്ത് പോയി പറഞ്ഞാൽ പോരെ? ഇന്ത്യയിൽ വന്ന ശേഷം ഇന്ത്യയിൽ അവന് തോന്നുന്ന വിധത്തിൽ സംസാരിക്കാം നിയമവിധേയമായിട്ട്. അതിനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു നാടാണ് നമ്മുടേത്. അതുപോലെയല്ല മറ്റു രാജ്യങ്ങൾ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തിന്റെ നിയമസംഹിത അനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകരുത്.
ഈ 40 പേരെ മറന്നു കളയുന്നതാണ് നല്ലത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഖത്തറിന്റെ പരമാധികാരത്തിന് കടന്നു കയറി അവിടെ നിന്നുകൊണ്ട് ഖത്തറിനെ വിമർശിച്ച് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയാൽ, ആ രീതിയിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഖത്തറിന്റെ പൗരനായാലും ഇനി വിദേശ പൗരനായാലും ആരായാലും തുല്യമായി തന്നെ അവർ പരിഗണിക്കും എന്നതുകൊണ്ട് ഇവരുടെ കാര്യം ഏകദേശം തീരുമാനമായി. ഇനി ശിഷ്ടകാലം പുറത്തു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മലയാളികളായിക്കോട്ടെ, നമ്മൾ മറ്റുള്ളവർ ആരായിക്കോട്ടെ, അവനവന്റെ കാര്യം നോക്കി ജീവിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. മിണ്ടാതിരുന്നാൽ മതി. ഒരുപക്ഷെ പ്രതിഷേധമുണ്ടാകാം. അതൊക്കെ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് നമുക്ക് പ്രതിഷേധിക്കാം. ഖത്തറിനെ വിമർശിക്കാം, അമേരിക്കയെ വിമർശിക്കാം, അതുപോലെ മറ്റു രാജ്യങ്ങളെയൊക്കെ വിമർശിക്കാം. ആ രാജ്യത്തേക്ക് പോയി നിന്നുകൊണ്ട് അവരെ വിമർശിച്ച് അവരെ മര്യാദ പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മര്യാദ എന്താണെന്ന് അവർ പഠിപ്പിച്ചു തരും. അത് അനുഭവിക്കല്ലാതെ വേറെ മാർഗമില്ല.
Different Angles. Don't forget to subscribe and support this channel.